കഴിഞ്ഞ ദിവസം വരെ എനിക്ക് ഈ ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കേണ്ട ഒരു പ്ലാനേ ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഇന്നിരുന്നിട്ട് ആലോചിക്കുന്നത് ഈ ഒരു ടണൽ ഇങ്ങനെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ലെങ്ത് അതുപോലെ തന്നെ കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇത് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ദാ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇവിടെ നിന്ന് എനിക്ക് അങ്ങ് അറ്റം വരെയും പോകണമെങ്കിൽ എനിക്ക് ഒരുപാട് ദൂരം നടക്കണം. ഏതാണ്ട് എൻ്റെ let's play സീരീസിനകത്തുള്ള നെതർ ഹബ്ബ് പോലെ. അതിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിന്റെ ആ ഒരു മെയിൻ ഹബ്ബിൽ നിന്ന് നാല് സൈഡിലോട്ടും ഞാനൊരു ടണൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇത് അതുപോലെയാണ്. Let's play സീരീസിനകത്ത് ഞാൻ ആ ഒരു ടണൽ ഉണ്ടാക്കിയപ്പോഴും നല്ല ഹൈറ്റിലാണ് ഉണ്ടാക്കിയത്. കാര്യം ആ ഒരു എലേറ്റർ കിട്ടുമ്പോൾ എനിക്ക് അതിന്റെ നടുക്കൂടെ പെട്ടെന്ന് പറന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വരെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു വേൾഡിനകത്ത് ഈ ഒരു കേവിനകത്ത് എനിക്ക് ആ ഒരു എലൈറ്റർ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് വെച്ചിട്ട് ഒരു യൂസും കാണില്ലെന്നാണ്. പക്ഷേ ഒരു യൂസ് ഉണ്ട് അത് വെച്ചിട്ട്. എനിക്ക് ഈ ഒരു കേവിനകത്തോടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കാൻ പറ്റും. പെട്ടെന്ന് എനിക്ക് ഒരു സ്പോട്ടിൽ നിന്ന് വേറൊരു സ്പോട്ടിൽ എത്താൻ പറ്റും. ആ ഒരു എലൈറ്ററയും കുറച്ച് റോക്കറ്റും മാത്രം മതി. അപ്പൊ ആ ഒരു റോക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആ ഒരു ഷുഗർ കെയിനും പിന്നെ ഗൺ പൗഡറും വേണം. അതിൽ നമുക്ക് ആ ഒരു ഷുഗർ കെയിൻ ഒപ്പിക്കാനുള്ള പണി നമുക്ക് ഇന്ന് തന്നെ അങ്ങ് ചെയ്തേക്കാം. ഈ ഒരു സൈഡിൽ നമുക്കൊരു പുതിയ ഫാം കൂടെ ആഡ് ചെയ്യാം ഇതിന്റെ അറ്റത്തോട്ട്, ആ ഒരു ഷുഗർ കെയിൻ ഫാം. പിന്നെ അതിന്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു ക്രീപ്പർ ഫാം കൂടെ സെറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഗൺ പൗഡർ കിട്ടുള്ളൂ. ഒന്നെങ്കിൽ ഞാൻ ക്രീപ്പർ ഫാം ഉണ്ടാക്കണം, അതല്ലെങ്കിൽ ഞാനൊരു ഗാസ്റ്റ് ഫാം ഉണ്ടാക്കണം. ഗാസ്റ്റ് നമുക്ക് ആ ഒരു ഗൺ പൗഡർ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ മൈൻക്രാഫ്റ്റ് ദൈവം തീരുമാനിച്ച് ഇന്നിരുന്നിട്ട് എന്തായാലും ആ ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കാം. എന്നിട്ട് ആ ഒരു ഗൺ പൗഡർ ഒപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാൻ ആലോചിച്ചിട്ട് അതിലോട്ടും കൂടി മൈൻക്രാഫ്റ്റ് ദൈവം നോക്കിക്കോളാം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഈ ഒരു മതിൽ കുറച്ചും കൂടി അങ്ങോട്ടൊന്ന് കുഴിച്ച് പോകണം. എന്നാൽ എനിക്ക് ആ ഒരു ഫാർം വയ്ക്കേണ്ട സ്ഥലം ഇവിടെ ഒന്ന് കിട്ടുള്ളൂ. അതാ ഈ ഒരു മതിലിന്റെ ഈ ഒരു സൈഡ് മാത്രമല്ല, അങ്ങോട്ടും അങ്ങോട്ടും കുഴിച്ച് പോയാൽ മാത്രമേ നമുക്ക് അതിനകത്ത് ഇതിങ്ങനെ ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഇതൊന്ന് അങ്ങോട്ട് കുഴിച്ചിട്ടോട്. ഇതാ വരുന്നു ഞാൻ. അതെല്ലാം ഞാൻ കുഴിച്ചിട്ട് ഇങ്ങോട്ട് ഈ ഒരു കേവ് മാത്രം. ഇനി ഇങ്ങോട്ട് ഈ ഒരു ലോഗും കൂടി വെച്ച് അങ്ങോട്ടുള്ളത് പോലെ തന്നെ ഇവിടെയും കൂടി എനിക്കൊന്ന് വെക്കണം. അത് കുറച്ച് ഈ ഒരു ലോഗിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതും കൂടി ഞാനൊന്ന് സെറ്റ് ചെയ്തോട്ടെ. അതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ ദാ മേലോട്ട് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഒരു കേവ് ഉള്ളതുകൊണ്ട് അതിനകത്ത് നിന്ന് ഈ ഒരു സോംബീസ് എല്ലാം ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് ഇതൊന്ന് ഞാൻ അടച്ചു വെച്ചിരിക്കാം, വേറെ ക്രീപ്പർ ഒന്നും ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിതാ ഈ ഒരു രണ്ട് സൈഡുള്ളതിൽ ഈ ഒരു സൈഡിലാണ് ഞാൻ ഈ ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് കൂടെ മാറ്റിയിട്ട് ഇതിനകത്തോട്ട് കയറി ഇവിടെയുള്ള ഒരുപാട് ബ്ലോക്ക് അങ്ങ് മാറ്റാൻ പോകുന്നു. ഇനി ഇങ്ങോട്ടായിരിക്കും എൻ്റെ ജോലി. അപ്പൊ അങ്ങോട്ട് അതിന്റെ ആ ഒരു ജോലി തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ഈ ഒരു ഫ്ലോറിലുള്ള ബ്ലോക്കെല്ലാം ഒന്ന് മാറ്റിയിട്ട് ആ ഒരു ഡർട്ട് വെക്കാൻ പോകുന്നു. അതാകുമ്പോൾ ഞാൻ അതിനകത്ത് പണി ചെയ്തോണ്ടിരിക്കുമ്പോൾ ഈ ഒരു ബാക്കി ഗ്രാസും കൂടി അങ്ങോട്ട് പൊയ്ക്കോളും. ഇതും കൂടി കംപ്ലീറ്റ് അങ്ങ് ഫില്ല് ചെയ്ത് വെക്കാം. ഇതൊന്ന് പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു ടോർച്ചും വെച്ചിരിക്കാം. ഇനി അതായിക്കോളും. ഓക്കെ, ഇനി ബ്ലോക്ക് മാറ്റാം. ഇതിനകത്തോട്ട് കയറി ഒരുപാട് ബ്ലോക്ക് മാറ്റണം, എന്നാലേ എനിക്ക് ആ ഒരു ഫാർമിനെ ഇതിനകത്തോട്ട് വെക്കാൻ പറ്റും. ഇവിടെ നിന്ന് ഞാനത് എത്ര ദൂരം ബാക്കിലോട്ട് വെക്കണം? ഇതാ ഈ രണ്ട് ബ്ലോക്ക് ഇരിക്കുന്നിടത്ത് വേണം ആ ഒരു ചെസ്റ്റ് ഇരിക്കേണ്ടത്. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ നമുക്കിത് ബിൽഡ് ചെയ്തോണ്ടങ്ങ് പോവാം. ആ ഒരു ഫാർം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നമുക്ക് അതിനകത്തുള്ള ഒരു ബ്ലോക്ക് എല്ലാം മാറ്റാം. ആ അതായിരിക്കും നല്ലത്. അപ്പൊ ഞാൻ രണ്ട് ചെസ്റ്റ് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇത് അവിടെ കൊണ്ട് വെക്കാം. ഇവിടെ വേണം ആ ഒരു ഷുഗർ കെയിൻ എല്ലാം വന്ന് നിൽക്കേണ്ടത്. അപ്പൊ അതാ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ബ്ലോക്ക് മാറ്റി ഇവിടെ എല്ലാം എനിക്ക് ആ ഒരു ഹോപ്പർ വെക്കണം. ആ ഒരു ഹോപ്പർ വെച്ച് എല്ലാ ഹോപ്പറും ഈ ഒരു ചെസ്റ്റിലോട്ടൊന്ന് കണക്ട് ആയി നിൽക്കുകയും വേണം. അപ്പൊ എത്ര ഹോപ്പർ ഇവിടെ വേണം? എട്ടെണ്ണം വേണം. അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. അതിനുള്ള അയണും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ക്രാഫ്റ്റും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ അവിടെ കൊണ്ടുവയ്ക്കാം. ഈ ഒരു ഹോപ്പർ ഇങ്ങനെ പോണം നേരെ ഇങ്ങറ്റം വരെ. ഇനി ഏതെങ്കിലും ആയിട്ട് ഇതിനകത്തോട്ട് വീണ് കഴിഞ്ഞാൽ അത് നേരെ അതെല്ലാം പിക്ക് ചെയ്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നോളും. ഇതാ വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഷുഗർ കെയിൻ ഇവിടെ നട്ട് വെച്ചിട്ട് അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വീഴുന്ന രീതിയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, ഞാനിപ്പോൾ ആലോചിച്ചത് ദാ ഇവിടെ നിന്നും കൂടി ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് ഇവിടെ ആ ഒരു ഡർട്ട് വെച്ച് അതിന്റെ മേളിൽ ആ ഒരു ഷുഗർ കെയിൻ നട്ട് വെക്കാനാണ്. പക്ഷേ നമുക്ക് ആ ഒരു മഡ് ബ്ലോക്ക് വെച്ചാൽ പോരെ? ആ ഒരു മഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലോക്ക് അല്ല, അത് ശരിയാണല്ലേ? അയ്യോ, അങ്ങനെ മഡ് ബ്ലോക്ക് വെക്കാനാണെങ്കിൽ ഇത് ഞാൻ ഒരു ബ്ലോക്ക് കൂടി താഴ്ത്തി വെക്കാനുള്ളതായിരുന്നു. താഴ്ത്തി വെക്കാം. ഇത് കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു ചെസ്റ്റും പൊട്ടിച്ച് മാറ്റി ഇവിടെ വെക്കണം ചെസ്റ്റ് കറക്റ്റ് ഇതാ ഇവിടെ. എന്നിട്ട് ഈ ഒരു ഹോപ്പർ അതിലോട്ട് പോകുന്ന രീതിയിൽ വെക്കണം. അങ്ങനെ ഇവിടെ ഫുള്ളും വെച്ചിട്ട് ഈ ഒരു ഡർട്ട് ബ്ലോക്ക് എടുത്ത് അത് ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് അതിന്റെ മേളിൽ വെച്ച് ഇതിനെ കംപ്ലീറ്റ് ആ ഒരു മഡ് ബ്ലോക്ക് ആക്കണം. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ബോട്ടിലൊന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാം. ആ അല്ലാതെ കുറച്ച് ബോട്ടിൽ എൻ്റെ കയ്യിൽ കാണണം. ആ ഒരു ചൂണ്ടയിടാൻ പോയപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് വാട്ടർ ബോട്ടിൽ കിട്ടി. അയ്യോ, അത് ഞാനെടുത്ത് തറയിലോട്ട് എറിഞ്ഞു എന്നൊരു ഡൗട്ടുണ്ട്. ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പൊ അത് ഇങ്ങോട്ട് എടുത്തിട്ട് ഇത് കൊണ്ടുവന്ന് ഇതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അതാ കണ്ട മഡ് ബ്ലോക്ക് ആവും. അതുപോലെ എല്ലാത്തിലും ക്ലിക്ക് ചെയ്യാം. ഇനിയും കുറച്ചും കൂടി വേണം. ഇവിടെ തന്നെ നമുക്ക് ചെറിയൊരു പോണ്ട് ഉള്ളതുകൊണ്ട് അത് ഇവിടെ തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. മീനക്കുട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഇനി എനിക്ക് ഇതിന്റെ മേളിൽ തന്നെ ആ ഒരു ഷുഗർ കെയിൻ നട്ട് വെക്കാൻ പറ്റാനുള്ളതാണ്. ആ പിന്നെ ബൈ ബൈ ഇതെനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ആ ഒരു ബോൺ മീൽ വെച്ചിട്ട് കിട്ടുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത് പിന്നെ ഓട്ടോമാറ്റിക് ആണ്. ഞാൻ ബോൺ മീല ഒന്നും കൊടുക്കാതെ തന്നെ ഞാൻ എൻ്റെ ക്യാബിനകത്ത് നിൽക്കുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു ഷുഗർ കെയിൻ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതും കൂടി ഇതിന്റെ മേളിൽ നട്ട് വെക്കാൻ പറ്റൂല. ഓ, ഇതിന്റെ ബാക്കിൽ നമുക്ക് ആ ഒരു വെള്ളം വേണം, എന്നാലേ നമുക്കിത് നട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ബ്ലോക്ക് മാറ്റിയിട്ട് ഇതിന്റെ തൊട്ടടുത്തുള്ള ബ്ലോക്ക് മാറ്റി അവിടെ ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് വെച്ചിട്ട് അതിനെ വാട്ടർ ലോക്ക് ചെയ്യാൻ പോകുന്നു. വീട്ടിലോട്ട് പോയിട്ട് അപ്പോൾ സ്റ്റെയർ കേസ് കൊടുത്തോണ്ട് വരാം. സ്റ്റെയർ കേസ് കൊടുത്ത് അവിടെ ഒരു ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ചുകൂടെ ബ്ലോക്ക് അവിടെ നിന്ന് മാറ്റേണ്ടി വരും. ഫസ്റ്റ് ഈ ഒരു സ്റ്റെയർ കേസ് എല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ തൊട്ട് ബാക്കിൽ ഒരു വാട്ടർ സോഴ്സ് ഒന്ന് ഉണ്ടാക്കി വെള്ളം ഇവിടെ ഒഴിച്ചിട്ട് ഇതിനെ കംപ്ലീറ്റ് അങ്ങ് വാട്ടർ ലോക്ക് ചെയ്താൽ മതി. അതങ്ങനെ വാട്ടർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഈ ഒരു ഷുഗർ കെയിന് ഇതിന്റെ മേലിൽ ഇങ്ങനെ നട്ടു വെക്കാൻ പറ്റും. ആ പിന്നെ ഈ ഒരു മഡ് ബ്ലോക്കിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു ഫുൾ ബ്ലോക്ക് അല്ല, ഇതിന് ചെറിയൊരു ഹൈറ്റ് വേരിയേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേലോട്ട് എന്തെങ്കിലും എറിഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു ഹോപ്പർ പിക്ക് ചെയ്തോളും. ഇതിന്റെ അടിയിൽ ആ ഒരു ഹോപ്പർ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ അതാ വന്നിരിക്കുന്നത് കണ്ടോ? അതാണ് ഈ ഒരു മഡ് ബ്ലോക്ക് വെക്കുന്നതിന്റെ കാര്യം. അല്ല, ഇതിന് പകരം ഞാൻ ആ ഒരു ഡെർട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ അടി കൂടി ഞാൻ ആ ഒരു മൈൻ കാർഡ് ഓട്ടിക്കേണ്ടി വന്നേനെ. ഇത് കുറച്ചുകൂടെ ചീപ്പാണ്. അങ്ങനെ ഇത് മുഴുവൻ ഇവിടെ നട്ട് വെച്ചിട്ട് ഈ ഒരു വാട്ടർ സോഴ്സ് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇനി നമുക്കിതിനെ പ്രോപ്പറായിട്ട് ഒന്ന് ബിൽഡ് ചെയ്ത് തുടങ്ങാം. ഇതിന്റെ ബാക്കിൽ ഒരു വരി ബ്ലോക്ക് ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. എന്നിട്ട് ഇതിന്റെ എല്ലാത്തിന്റെ മേളിൽ ഒരു വരി പിസ്റ്റൺ ഒന്ന് വെക്കണം. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എത്ര പിസ്റ്റൺ വേണം? അത് എട്ട് പിസ്റ്റൺ, എട്ട് പിസ്റ്റൺ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. അങ്ങനെ ഞാൻ ആ ഒരു പിസ്റ്റൺ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഒബ്സർവറും വേണം, ആ ഒരു എട്ടെണ്ണം, അതും ഞാൻ റെഡിയാക്കി. ഇനി ഇതിന്റെ എല്ലാത്തിന്റെയും ബാക്കിലായിട്ട് ഈ ഒരു പിസ്റ്റൺ ഇങ്ങനെ നിരത്തി വെക്കണം. എന്നിട്ട് അതിന്റെ മേലുള്ള ബ്ലോക്കെല്ലാം ഒന്ന് മാറ്റിയിട്ട് അവിടെ വേണം നമുക്ക് ആ ഒരു ഒബ്സർവർ വെക്കാൻ. അത് ഇതിന്റെ ബാക്കിലോട്ട് വന്നിട്ട് ഇവിടെ നിന്നിട്ട് വേണം ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ. അതിവിടെ കംപ്ലീറ്റ് അങ്ങ് നിരത്തി വെക്കണം. എട്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി സ്പേസ് ഇതിന്റെ ബാക്കിലോട്ട് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ബ്ലോക്ക് ഇങ്ങോട്ട് മാറ്റാം. വെട്ടത്തിന് വേണ്ടി കുറച്ച് ടോർച്ച് കൂടെ വയ്ക്കാം. ഇനി ഒരു വരി ബ്ലോക്ക് ഈ ഒരു പിസ്റ്റന്റെ ബാക്കിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ ഈ റെസ്റ്റോൺ ഡസ്റ്റ് എടുത്ത് ദാ ഇവിടെ ഇങ്ങനെ വെക്കണം എല്ലാ ബ്ലോക്കിന്റെ മേളിൽ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണി. ഇതിപ്പം മുഴുവനും കംപ്ലീറ്റ് ആയി. ഇനി ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഈ ഒരു ഷുഗർ കെയിൻ വളർന്ന് നേരെ പൊങ്ങി പോയിട്ട് ഈ ഒരു ഒബ്സർവറിന്റെ നേരെ വരുമ്പോൾ ഇതാ കണ്ട, ആ ഒരു പിസ്റ്റൺ അങ്ങനെ ഫയർ ആയിക്കോളും. ഈ ഒരു ഐറ്റംസ് എല്ലാം ഈ ഒരു ബ്ലോക്കിന്റെ മേലെ വന്ന് വീഴുകയും ചെയ്യും. അതാണ് നമുക്ക് ആവശ്യം. ഇനി ഇതിനെ ഡെക്കറേറ്റ് ചെയ്ത് തുടങ്ങാം. ഇതിന്റെ സൈഡെല്ലാം ഒന്ന് ക്ലോസ് ചെയ്ത് കാണാൻ നല്ല ഭംഗിയുള്ളതാക്കി എടുക്കാം. ഇതിൽ ഞാൻ ദാ ഈ രണ്ട് സൈഡിലും മാത്രം ഈ ഒരു ലൈറ്റ് വെച്ചിരിക്കാം. ആ ഒരു ഗ്ലോ സ്റ്റോണ് അതിനി ഈ ഒരു പെട്ടിക്കകത്തുണ്ടെന്ന് തോന്നുന്നില്ല. ഓ, പെട്ടിയിലിരുന്നതെല്ലാം തീർന്ന്. നെതറിനകത്തോട്ട് കയറേണ്ടി വരൂ. രണ്ടെണ്ണം മതിയായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒന്ന് എടുത്താലേ? ഇവിടെ ഇരിക്കുന്ന എടുക്കാം. അപ്പൊ നമുക്ക് ആൾറെഡി വെട്ടമുണ്ട്. അപ്പൊ അതിൽ ഒന്നിവിടെ ഒന്ന് ദിവിടെ. അങ്ങനെ അത്രയും ജോലിയായി. ഇനി ആ ഒരു ഗ്ലാസ് വെക്കാമല്ലോ. ഇവിടെ ഗ്ലാസ് വെക്കാം, ഗ്ലാസ് വെക്കാം. വെളിയിൽ നിന്നാലും നമുക്കത് കാണാൻ പറ്റണം. ഇന്നലെ ഉണ്ടാക്കിയതിൽ ഒരുപാട് ഗ്ലാസ് എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്. ഇത് കൊണ്ടുപോയിട്ട് നമുക്കതിനെ കവർ ചെയ്ത് വെക്കാം. ഇത് വയ്ക്കുന്നതിന് മുൻപ് ഈ ഒരു ഫ്ലോറെല്ലാം ഒന്ന് റെഡിയാക്കാനുണ്ട്. ഈ ഒരു ഫ്ലോറും പിന്നെ ഈ ഒരു റൂഫും, ഈ രണ്ട് സ്ഥലത്തുള്ള ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഈ ഒരു സ്ലാബ് വയ്ക്കാം. And site slab floor complete ആയി. ഇനി അതുപോലെ തന്നെ ഈ ഒരു റൂഫ്. ആ ഇവിടെ ഈ ബ്ലോക്ക് അല്ല, ഇവിടെ ഈ ഒരു ഡീപ് സ്ലേറ്റ് ആണ് വരാനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഇതും ഞാൻ മുഴുവനും വെച്ചു. ഇപ്പൊ ഈ ഒരു ടോപ്പും കാണാൻ കൊള്ളാം, ഫ്ലോറും കാണാൻ കൊള്ളാം. ഇനി എനിക്ക് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് ഐറ്റംസ് എടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ഗ്ലാസ് ഞാൻ ഇതിന്റെ മുമ്പിലോട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പെട്ടി പിന്നെ തുറക്കാൻ പറ്റൂലല്ലോ. നിക്ക് നിക്ക് ഫസ്റ്റ് ഞാൻ ഈ ഒരു ഗ്ലാസ് വയ്ക്കാം, എന്നിട്ട് അതിനെ ഇങ്ങനെ ശരിയാക്കാന്ന് ആലോചിക്കാം. ഗ്ലാസ് എല്ലാം വെച്ചിട്ടുണ്ട്. എനിക്കിതാ ഇപ്പൊ ഇവിടെ നിന്നാൽ കാണാനും പറ്റുന്നുണ്ട് അതിനെ. ഇനി ഞാൻ എന്താ ഇതിനെ ഇങ്ങനെ വെച്ച് കംപ്ലീറ്റ് അങ്ങ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ പെട്ടി തുറക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്താ ഇത് രണ്ടും മാറ്റിയിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു സ്റ്റെയർ കേസ് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ എടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ എന്ന് എനിക്ക് ഈ ഒരു പെട്ടി തുറക്കാൻ പറ്റും. ആ ഇത് തന്നെ മതി, ഇത് തന്നെ മതി. ഈ ഒരു സൈഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മാത്രം മതി. എന്നാൽ അത് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആ അങ്ങനെ എൻ്റെ ഈ ഒരു ക്യാവിനകത്ത് മറ്റൊരു ഫാർം കൂടി. ആ ഇനി ഈ ഒരു സൈഡിൽ എനിക്ക് ഈ ഒരു ഗ്ലാസ് പെയിൻ വെക്കണം. എന്നാലേ ഈ ഒരു സൈഡിൽ ആ ഒരു വിൻഡോ വരുള്ളൂ. ഓ, ആൾറെഡി ഈ ഒരു ഗ്ലാസ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എന്നാൽ എനിക്ക് ഈ രണ്ട് ഗ്ലാസ് കൂടെ വെച്ചിട്ട് ഈ ഒരു ഗ്ലാസ് പെയിൻ അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ആ ഒരു വിൻഡോയുടെ ലുക്ക് അവിടെ കിട്ടിക്കോളും. അഡീഷണൽ വേറെ ഗ്ലാസ് ഒന്നും വേണ്ട. ആ ഈ ഒരു ഗ്ലാസ് അങ്ങോട്ട് സ്പ്രെഡായി, അത്രയും നന്നായി. ആ ഇതിന്റെ ടോപ്പിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇനി എൻ്റെ ആ ഗ്ലോ സ്റ്റോൺ ഇല്ല, അത് ഇനി നെതറിലോട്ട് പോകണം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു പുതിയ ഫാർമിന്റെ പണി ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കി. ഇനി ഞാൻ എൻ്റെ ബേസിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ഇതിനകത്തോട്ട് പതിയെ പതിയെ ഈ ഒരു ഷുഗർ കെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഈ ഒരു സൈഡിൽ ഷുഗർ കെയിന്, ഇനിതാ ഇപ്പുറത്തെ സൈഡിൽ എങ്ങനെയെങ്കിലും നമുക്ക് ആ ഒരു ക്രീപ്പർ ഫാം ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാലോ. അതിനകത്ത് ഒരുപാട് സ്പോണൊന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല. കാര്യം ആൾറെഡി നമുക്കിവിടെ ഒരുപാട് ക്യാബുണ്ട്. അതെല്ലാം ഞാൻ പോയി ലൈറ്റ് ചെയ്താലേ എനിക്ക് ഇതിനകത്ത് എന്തെങ്കിലും സ്പോൺ കിട്ടുള്ളൂ. പക്ഷേ വല്ലപ്പോഴും ഒന്ന് രണ്ടെണ്ണം കിട്ടിയാലും അത് കിട്ടിയതായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ ഈ രണ്ട് സൈഡിൽ നിന്നും എനിക്ക് ആ ഒരു ഷുഗർ കെയിൻ എടുക്കാൻ പറ്റും. ഈ ഒരു സൈഡിൽ നിന്ന് ആ ഒരു ഗൺ പൗഡർ എടുക്കാൻ പറ്റിയേനെ. നമുക്കത് അടുത്ത എപ്പിസോഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യണം. ആ അതിന്റെ കൂടെ തന്നെ അത് ചെയ്യുന്നതിന് മുൻപ് ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഫിഷ് ഫാർമിനെ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റി ഇങ്ങോട്ട് നീക്കി വെക്കാൻ വേണം. ഇത് ഞാൻ ഇപ്പോഴും ചെയ്തില്ല. പക്ഷേ എങ്ങനെ നോക്കിയാലും എന്താ ഈ ഒരു സൈഡ് ഇപ്പോൾ മൊത്തത്തിൽ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കാണാൻ. ഒരു വീറ്റ് ഫാം, ഒരു സ്റ്റോൺ ഫാം, പിന്നെ അറ്റത്തായിട്ട് ഒരു ഷുഗർ കെയിൻ ഫാം. നല്ല നീറ്റായി ഈ ഒരു സൈഡ് മൊത്തത്തിൽ. അപ്പോൾ ഇനി എനിക്ക് ഏതെല്ലാം ഫാർം ഏതെല്ലാം ആണെന്ന് ഒരു സൈൻ ബോർഡ് ഇവിടെ എഴുതി വെക്കാം. ഒന്നെങ്കിൽ സൈൻ ബോർഡ് ഇവിടെ വെക്കണം, അതല്ലെങ്കിൽ മറ്റേ തൂക്കിയിടാൻ പറ്റുന്ന സൈൻ ബോർഡ് വെക്കണം. പക്ഷേ അതിന്റെ പ്രശ്നം ഇവിടെ രണ്ട് ബ്ലോക്ക് ഉണ്ട് ഇതിന്റെ ഈ ഒരു എൻട്രൻസിൽ. എനിക്കതിന്റെ സെന്ററിൽ തൂക്കിയിടാൻ പറ്റൂല. ഈ രണ്ട് ബ്ലോക്കിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമേ തൂക്കിയിടാൻ പറ്റുള്ളൂ. അത് ആ ഒരു സിമെട്രിക് ലുക്ക് ഇവിടെ നിന്ന് കളയും. അതിനും എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയ ഒന്ന് കണ്ടുപിടിക്കണം അതിനൊന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്തായാലും എന്താ ഈ ഒരു സൈഡിൽ ഈ ഒരു ഷുഗർ കെയിൻ ഫാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ഇനിയും കുഴിച്ചിട്ടിട്ട് ആ ഒരു മെലനും പംകിനും എല്ലാം ഫാർം ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ട് എനിക്ക് സെറ്റ് ചെയ്ത് വെക്കാം. പക്ഷേ എനിക്കിതിന്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അത് വേണോ വേണ്ടേ നിങ്ങൾ താഴെ കമന്റ് പറയണം. അത് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാനൊരു ലുക്കെല്ലാം കാണും. പിന്നെ എനിക്കത് ആവശ്യമുണ്ടോ ഇല്ല എന്നുള്ള കാര്യം അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. ഈ കാണുന്ന ഒന്നിന്റെ എനിക്ക് ആവശ്യമില്ല, എന്നാലും ഞാനത് ഉണ്ടാക്കും. അതാണ് മൈൻക്രാഫ്റ്റ്. അപ്പം നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യ്, ആ ഒരു സൈഡിലോട്ട് ആ ഒരു മെലനും പംകിനും എല്ലാം ഫാർം ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ട് അതെല്ലാം സെറ്റ് ചെയ്യണോ വേണ്ടയോ, അതാ നമുക്ക് ഇതേപോലെ അത്യാവശ്യമുള്ള ഫാർമുകൾ മാത്രം മതിയോ, അത് താഴെ കമന്റ് ചെയ്താൽ മതി. അങ്ങനെ പതിയെ പതിയെ ഓരോരോ സംഭവങ്ങളായിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ബേസിനകത്തോട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ബെഡ് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, കുറച്ച് പേര് ഇതിനകത്ത് തന്നെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. എനിക്ക് അതും ഒന്ന് കണ്ടുപിടിക്കണം ഇതിനകത്ത് എവിടെ ചെയ്യാൻ പറ്റുന്നത്. നല്ല സ്പേസ് ഒന്നുമില്ല അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് അതെൻ്റെ ഈ ഒരു ബേസിന്റെ നടുക്ക് നിന്ന് കഴിഞ്ഞാൽ അത്രയും നന്നായിരുന്നു. അത് പക്ഷേ എവിടെ കൊണ്ട് വയ്ക്കുക എന്നുള്ള കാര്യത്തിലാണ്. ഇതിന്റെ എല്ലാത്തിന്റെ ഇടയ്ക്കായിട്ട് ഇതിന്റെ തൊട്ട് താഴോട്ടൊന്ന് മൈൻ ചെയ്ത് പോയിട്ട് എനിക്ക് ആ ഒരു സ്പൈഡർ ഫാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ പിന്നെയും പറയുന്നു, ആ താഴെ വന്ന ആ ഒരു സ്കെലറ്റൻ സ്പോണർ മേളിൽ വന്നിരുന്നെങ്കിൽ ഇത് കുറെ കൂടി ഒന്ന് കിട്ടില്ലായിരുന്നേനെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കണമെന്നൊന്നുമില്ല. ഗെയിം ഗെയിമിന്റെ വഴിക്കേ കളിക്കുള്ളൂ. ആ പിന്നെ എനിക്ക് പെൻഡിങ് ആയിട്ടുള്ള വേറൊരു കാര്യം, ഈ ഒരു ടണലിൽ തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യും, മടിയൊന്നുമില്ല മടിയൊന്നുമില്ല അതെല്ലാം ഞാൻ പതിയെ ചെയ്യും. ഇപ്പം എനിക്കത് അത്രയ്ക്കൊക്കെ അത്യാവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അത് നീക്കി നീക്കി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ജോലി ഇത്രയും തന്നെ. നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ.